ഹലോ മച്ചന്മാരെ, SD ന്യൂസിലേക്ക് സ്വാഗതം. മമ്മൂട്ടിയുടെ Dominic and the ladies purse തിയേറ്ററുകളിലേക്ക് എത്തുന്നു. 2025 തുടങ്ങുന്നത് മമ്മൂട്ടിയുടെ ഒരു സൂപ്പർ ഹിറ്റ് സിനിമയോട് കൂടിയാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഇവിടെ 2025 തുടക്കത്തിൽ മമ്മൂട്ടിയുടെ തന്നെ ഒരു സിനിമ വരുന്നു. മമ്മൂട്ടി ഗൗതം വാസുദേവ് മേനോൻ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ്. mammootty company നിർമ്മിച്ച ഈ ഒരു സിനിമ വളരെ ലോ ബഡ്ജറ്റിൽ വരുന്ന ഒറ്റ ഷെഡ്യൂളിൽ ചെയ്തിരിക്കുന്ന ഒരു സിനിമ തന്നെയാണ്. ഈ ഒരു സിനിമ ഒരു ത്രില്ലർ ഗണത്തിൽ വരുന്നതാണ്. ഒരു കോമഡി ആക്ഷൻ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ എന്നുള്ള ലെവലിലാണ് സിനിമ കാണുന്നത്. ഇതിൻ്റെ ആദ്യ ടീസർ പുറത്തിറങ്ങി. വളരെ പരിതാപകരമായിരുന്നു ആ ടീസറിനുള്ള പ്രതികരണം, അത്ര മികച്ചതായിരുന്നില്ല എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഗൗതം വാസുദേവ് മേനോനും മമ്മൂട്ടിയും ഒരുമിക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പിക്കാം, mammootty company produce ചെയ്യുന്ന ചിത്രങ്ങളെല്ലാം തന്നെ ഒന്നിനൊന്ന് മികച്ച സിനിമകൾ തന്നെയാണ്. അതായത് അവാർഡാണെങ്കിലും അടിപൊളിയാണെങ്കിലും അങ്ങനെ തന്നെയായിരുന്നു. അതുകൊണ്ട് മമ്മൂട്ടി കമ്പനിയിലുള്ള വിശ്വാസം നമുക്കുണ്ട്. അത് തന്നെയായിരിക്കാം ഇവിടെയും തുടരാൻ പോകുന്നത്. നീണ്ട 6 മാസം കാലയളവിന് ശേഷമാണ് ഒരു ചിത്രം, മമ്മൂട്ടിയുടെ ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. എന്തായാലും 2024 പൊന്നാക്കിയ മമ്മൂട്ടി 2025-ലും അതേപോലെ തുടരും എന്നുള്ളത് പ്രതീക്ഷിക്കുന്നു. 2024-ൽ മമ്മൂക്കയുടെ ഇറങ്ങിയ രണ്ട് ചിത്രങ്ങൾ, അത് രണ്ടും വലിയ രീതിയിലുള്ള ഹിറ്റുകളാകുകയും രണ്ടും ഒരെണ്ണം കലാമൂല്യമുള്ളതും ഒന്ന് അല്ലാത്ത ലെവലിലുമുള്ള അടിപൊളി സിനിമ എന്നുള്ള പേരിലും അതിഗംഭീരമായ പ്രകടനം നടത്തി. അതുകൂടാതെ എബ്രഹാം ഓസ്ലർ എന്ന സിനിമയിൽ അതിഥി വേഷമല്ല വന്നത്, ഒരു വില്ലൻ വേഷമായിട്ട് വന്നു. ജയറാമിനെ രക്ഷിക്കാൻ വേണ്ടി വളരെ കാലമായി ഒരു ഹിറ്റിന് വേണ്ടി പ്രതീക്ഷിക്കുന്ന ജയറാമിനെ രക്ഷിക്കാൻ വേണ്ടി മമ്മൂട്ടി വില്ലൻ വേഷത്തിലെത്തി വലിയ സക്സസ് ആക്കിയ ഒരു സിനിമയുമാകുന്നു. 2023 2022 തൊട്ട് അങ്ങോട്ട് പിന്നോട്ട് നോക്കിയാലെല്ലാം തന്നെ മമ്മൂട്ടിയുടേതായി ഒട്ടുമിക്ക സിനിമകളും വലിയ ഹിറ്റുകളായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ 90-95% സിനിമകളും മമ്മൂട്ടിയുടേത് സൂപ്പർ ഹിറ്റുകളായിരുന്നു കൊറോണ കാലത്തിന് ശേഷമായി വന്നിരിക്കുന്നത്. അതും വെറും ഹിറ്റുകൾ മാത്രമല്ല, കലാമൂല്യമുള്ളതും അഭിനയ പ്രാധാന്യമുള്ളതുമായ സിനിമകൾ തന്നെയായിരുന്നു. വെറുതെ എന്തെങ്കിലും കാട്ടി കളക്ഷൻ കൂട്ടുന്ന സിനിമകളല്ല, എല്ലാത്തിലും മമ്മൂട്ടി എന്ന നടനെ കാണാൻ നമുക്ക് കഴിഞ്ഞ സിനിമകൾ തന്നെയാണ്. അതിപ്പോൾ ആർട്ടിസ്റ്റിക് വാല്യൂ ഉള്ളതാണെങ്കിലും അതല്ല താരമെന്ന മൂല്യത്തിലുള്ളതാണെങ്കിലും അങ്ങനെ തന്നെ പോകുന്ന ഈ ഒരു 2025-ൽ Dominic and the ladies purse Gautham Vasudev Menon സംവിധാനം ചെയ്യുന്ന മമ്മൂട്ടിക്കൊപ്പം സുരേഷ് ഗോപിയുടെ മകൻ ഗോകുൽ സുരേഷും ഒരുമിക്കുന്ന ചിത്രം ഇറങ്ങുകയും അതൊരു സൂപ്പർ ഹിറ്റ് ആകുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. കാത്തിരിക്കാം. നമ്മളുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. സിനിമ റിലീസ് ചെയ്യുന്ന ദിവസം ജനുവരി അവസാനത്തോടെ ആണ്, ജനുവരി 25-ഓടുകൂടിയാണ് സിനിമയുടെ റിലീസ് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായാൽ ഒന്നും കൂടെ പറയാം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണം. Thank you bros.